അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് കൈവിട്ട് കള കളഞ്ഞിട്ടുള്ള കുറച്ച് എന്താ പറയുക പ്ലേയേഴ്സ് എന്ന് പറയുന്ന ഒരു വീഡിയോ, അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ വേസ്റ്റ് ഡിസിഷൻസ്. സോ ആ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് നാല് ഇന്ത്യൻ താരങ്ങളെ കുറിച്ചിട്ടായിരുന്നു. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കുറച്ച് വിദേശ താരങ്ങളെയാണ്. ഈ വിദേശ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് കൈവിട്ട് പോയത് എന്ന് പറയാൻ പറ്റില്ല, ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ നിന്നും ഒഴിഞ്ഞു പോയവരുമുണ്ട്. അതൊക്കെ നമ്മൾ ഒരു വിധത്തിൽ കൈവിട്ടാണ്. കാരണം ഇവിടെ സാലറി കൂട്ടി ചോദിക്കുമ്പോഴൊക്കെയാണ് പലരും അത് പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ട് കളയുന്നത്. സോ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് വരാം. അങ്ങനെയുള്ള താരങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ടീമുകളിൽ പോയിട്ട് നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് കളിച്ച് നല്ല ഉന്നതി സക്സസ് കണ്ടെത്തിയിട്ടുള്ള താരങ്ങളും ഇവിടെ ഉണ്ട്. സോ നമ്പർ വൺ എന്ന് പറയുന്നത് ബാർത്തലോമിയോ ഓഗ്ബച്ചയാണ്. ogbache രണ്ടായിരത്തി പതിനെട്ടിലാണ് താരം I S എല്ലിലേക്ക് കടന്നു വരുന്നത്. ഈ ഒരു പേര് കേൾക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു വിങ്ങലാണ്. കാരണം the Nigerian eagle, ഒരിക്കലും നമ്മളൊന്നും ഒരിക്കലും മറക്കൂല ആ താരത്തെ. ഒരിക്കലും നമുക്കൊന്നും ഒരിക്കലും മറക്കാൻ കഴിയാത്തതും ഒരിക്കലും കേൾക്കാതെ ഇരിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള പേരാണ് നൈജീരിയൻ ഈഗിൾ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്കാണ് ആദ്യമായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പന്ത് തട്ടാൻ ബാർത്തലോമിയോ ogbache കടന്നു വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രകടനം കൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ keralablasters ഇദ്ദേഹത്തെ സൈൻ ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഇദ്ദേഹത്തെ റിലീസ് ചെയ്യുന്ന വിടുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സോ അദ്ദേഹത്തെ നിലനിർത്താതെ മുംബൈ സിറ്റി എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിലാണ് കൊടുത്തത്. പക്ഷേ അവിടെ നിന്നും മറ്റൊരു സംഭവം ഉണ്ടായി. മുംബൈ സിറ്റി എഫ് സിയിൽ അദ്ദേഹം ഷീൽഡ് അടിച്ചു. ഓഗ്ബച്ചയെ സംബന്ധിച്ചിടത്തോളം ലൈഫിലെ ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നായിരുന്നു എന്ന് വേണം പറയാൻ. പിന്നീട് മുംബൈ സിറ്റി എഫ് സി രണ്ടായിരത്തി ഇരുപതിന് ശേഷം അദ്ദേഹത്തെ വീണ്ടും എച്ച് എഫ് സിയിലേക്ക്, ഹൈദരാബാദ് എഫ് സിയിലേക്ക് തട്ടുന്നു. ഹൈദരാബാദ് എഫ് സിക്ക് കൂടെ I S L trophy അടിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതേ താരം മുംബൈ സിറ്റി എഫ് സിക്ക് കൂടെ രണ്ടായിരത്തി ഇരുപതിൽ ട്രോഫി അടിച്ചിട്ടുണ്ട്. രണ്ട് I S L ട്രോഫിയും ഒരു ഷീൽഡും ഉള്ള ഒരു താരമാണ് ബാർത്തലോമിയോ ogbache എന്ന് പറയുന്നത്. അതും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പോയതിന് ശേഷം. സോ ആലോചിച്ച് നോക്കണം, ഭയങ്കര ദയനീയമായിട്ടുള്ള അവസ്ഥയായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ ഓഗ്ബച്ചയുടെ ഈ ഓരോരോ ഉയർത്തിയെഴുന്നേൽപ്പൊക്കെ ഇങ്ങനെ കാണുമ്പോൾ keralablasters ആരാധകരെ തോന്നിയിട്ടുണ്ടായിരുന്നത്. പതിനാറോളം മത്സരത്തിൽ നിന്നും പതിനഞ്ചോളം ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അന്ന് അടിച്ചു കൂട്ടിയിട്ടുണ്ട് ogbache. നൈജീരിയൻ ഈഗിളിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് നിങ്ങളുടെ അഭിപ്രായം നടിയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി മറ്റൊരു താരമെന്ന് പറയുന്നത് ഹോർഹെ perera Diaz ആണ്. ഈ അർജന്റീനിയൻ താരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിലാണ് നമ്മുടെ I S എല്ലിലേക്ക് കടന്നു വരുന്നത്. സോ keralablasters ആദ്യമായിട്ട് ഇദ്ദേഹത്തെ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ ആ ഒരു കീഴിലുള്ള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയിട്ടുള്ള താരമെന്ന് പറയില്ലേ, അതാണ് ഹോർഹെ perera Diaz. ഇപ്പോൾ ബാംഗ്ലൂരു എഫ് സിയിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നു. ജയങ്ങളിങ്ങനെ തൂത്തുവാരിക്കൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് അറിയില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു. ആ ബ്ലാസ്റ്റേഴ്സ് തന്നെ ഫൈനലെത്തുന്നു. സോ Perera Diaz നമുക്ക് ചെയ്തു തന്നിട്ടുള്ള, നമ്മളിൽ കളിച്ചിട്ടുള്ള ആ ഒരു കളിശൈലിയൊന്നും ഒരിക്കലും നമുക്ക് മറക്കാനായിട്ട് പറ്റൂല. സോ ഇപ്പോൾ ശത്രു ആണ് എന്നുണ്ടെങ്കിലും ആ കളിശൈലിയൊന്നും ഒരിക്കലും മറക്കാനായിട്ട് പറ്റൂല. അവിടെ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസണിൽ നിലനിർത്താതെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് നല്ലൊരു ഇരട്ടത്താപ്പാണ് ആ ഒരു സീസണിൽ നമുക്ക് തന്നിട്ടുള്ളത്. ആ ഒരു ഇരട്ടത്താപ്പോട് കൂടി തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് സീസണിലേക്ക് അദ്ദേഹം മുംബൈ സിറ്റി എഫ് സിയിലേക്ക് പന്ത് തട്ടാനായിട്ട് പോകുന്നു. അവിടെ ഷീൽഡ് വിന്നറാവുന്നു. സോ അതാണ് ഞാൻ പറഞ്ഞത്, തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുന്ന ഒരു താരമാണ്. ഇവിടെ നിന്നും ഇത്തവണ ബാംഗ്ലൂരു എഫ് സിയിലേക്ക് ചേക്കേറുന്നു. ബാംഗ്ലൂരു എഫ് സി കറണ്ട് സിറ്റുവേഷനിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു I S L club കൂടെയാണ്. ബ്ലാസ്റ്റേഴ്സ് കൈവിട്ടു പോയിട്ടുള്ള ഒരു നല്ല താരമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു താരത്തെ നിലനിർത്തിയിരുന്നെങ്കിൽ, നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ പ്രധാന കുഴപ്പം അത് തന്നെയാണ്. നമ്മൾ നല്ല താരങ്ങളെ കൊണ്ടുവരും, എന്നിട്ട് I S എല്ലിൽ സക്സസ് ആയി കഴിഞ്ഞാൽ പിന്നെ അവരെ വലിയ വിലക്ക് കൂട്ടി വിൽക്കും. എന്നിട്ട് ഒരു താരത്തെ വിറ്റ പൈസക്ക് രണ്ട് താരത്തെ കൊണ്ടുവരും. അങ്ങനത്തെ ഒരു മാനേജ്മെൻറ്റാണ് സ്വാഭാവികം നമ്മുടെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ പെരേര ഡയസിനെ വിട്ടത് ഒരു ബുദ്ധിമോശമായി എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനി ഇതുപോലെ ഒരു താരം തന്നെയാണ് അൽവാറോ വാസ്കുസ്. പക്ഷേ വാസ്കുസിനെ സംബന്ധിച്ചിടത്തോളം ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയതിന് ശേഷം വലിയ രീതിയിലുള്ള പുരോഗതികൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പോയതിന് ശേഷം വാസ്കുസിന് ഉണ്ടായിട്ടില്ല. ബട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു താരം തന്നെയാണ്. നിലനിർത്തിയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ നാലാമതായിട്ട് ഞാൻ ഉദ്ദേശിച്ച താരം നിങ്ങളെല്ലാവരും ഉദ്ദേശിച്ച പോലെ തന്നെ ദിമിത്രിയോസ് ദിയമന്തകോസ് തന്നെയാണ്. കാരണം നമുക്ക് വേണ്ടി ഗോൾഡൻ ബൂട്ട് കരസ്ഥമാക്കിയിട്ടുണ്ട്. നമ്മുടെ താരങ്ങൾക്ക് എല്ലാവർക്കും പരിക്ക് പറ്റിയ ഒരു സമയത്ത് ഒറ്റയ്ക്ക് ആ ടീമിനെ താങ്ങി നിർത്തി ഗോളടിച്ച് ആ ഒരു ടോപ്പിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ച ഒരു താരമാണ്. അതുകൊണ്ടാണ് ദിമിത്രിയോസിനെ ഈ ഒരു ഗണത്തിൽ പെടുത്തിയിട്ടുള്ളത്. സ്വാഭാവികം നമുക്ക് വേണ്ടിയിട്ട് ഒരു ഗോൾഡൻ ബൂട്ട് എന്ന് പറയുമ്പോൾ ആ ഗോൾഡൻ ബൂട്ടിൽ ഒരുപാട് അധ്വാനമുണ്ട്. കാരണം അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ അവസാന കാലഘട്ടത്തേക്ക് വരുമ്പോൾ, അവസാന ഘട്ടത്തേക്ക് വരുമ്പോൾ നമ്മളെ ടീമിൽ ഒരുപാട് താരങ്ങൾ ഇഞ്ചുറി ആയിട്ട് പരിക്ക് പറ്റി പുറത്തു പോകുന്നു. ഒറ്റയാൾ പോരാട്ടം നടത്തിയിട്ടുള്ളൊരു താരമാണ്. ഈ താരത്തെ വിട്ടുകൊടുത്തതിൽ സാലറി കൂട്ടി ചോദിച്ചിനോ അങ്ങനെ എന്തെങ്കിലുമാണ് ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞു വിട്ടത്. സോ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് ദുഃഖിക്കേണ്ടി വരുമെന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈസ്റ്റ് ബംഗാളിനായിട്ട് നമ്മൾ മത്സരം വിജയിച്ചത് വിഷയമാക്കേണ്ട കാര്യമില്ല. ദിമിത്രിയോസ് സ്റ്റിൽ ദിമിത്രിയോസ്, അത്രേ ഉള്ളൂ. അദ്ദേഹം അദ്ദേഹം തന്നെയാണ്, അതല്ലാതെ വേറെ മാറ്റമൊന്നുമില്ല. ഒരു കാളക്കൂറ്റനാണ്, the Greek ദേവൻ എന്ന് നമ്മൾ വാഴ്ത്തപ്പെട്ടിരുന്ന ഒരു കിഡിലേസ്കി കളിക്കാരൻ തന്നെയായിരുന്നു. ഇസ്രായേൽ ലീഗിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു താരം തന്നെയാണ് ദിമിത്രിയോസ് ദിയമന്തകോസ് എന്ന് പറയുന്നത്. ഇതുപോലെ ഒരുപാട് താരങ്ങളെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. സോ വിദേശ താരങ്ങളെ പറ്റിയിട്ട് കുറച്ച് രണ്ട് മൂന്ന് താരങ്ങളും കൂടെ ഉണ്ട്. പക്ഷേ ഞാൻ വീഡിയോയും അതുപോലെ തന്നെ ഇതിൻ്റെ ഇങ്ങനെ പാർട്ട് ഇങ്ങനെ നീണ്ടു പോകും എന്നുള്ള രീതിയിലാണ് ഇത് രണ്ട് പാർട്ടിൽ നിർത്താനായിട്ട് ഉദ്ദേശിച്ചത്. സോ നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ വീഡിയോ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ ചാനലിൻ്റെ അടിയിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക, നമുക്ക് ചെയ്യാവുന്ന ഇതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കാം. ബൈ.